Hello guys, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡേറ്റ്സ് ലഡു റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ഹെൽത്തി ആയിട്ടും റിച്ച് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്. ഇതിന് വേണ്ട ingredients എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ഡ്രൈ നട്ട്സ് പൗഡറാണ്. ഇത് എൻ്റെ മോൻക്ക് എയ്റ്റ് മന്ത് മുതൽ നമ്മൾ റാഗി പൊടിയിലൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിരുന്നതാണ്. ഇതിലുള്ളത് ബദാം, കാഷ്യൂ, പിസ്ത, വാൽനട്ട്, കിസ്മിസ് ഇതെല്ലാം കൂടി വറുത്ത് പൊടിച്ച് വെച്ചതാണ്. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ്, അര കപ്പ് അവൽ, കാൽ കപ്പ് കോക്കനട്ട്, പിന്നെ നമുക്ക് അര കപ്പ് ഡേറ്റ്സ്. ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് വൈറ്റ് എള്ളും കൂടിയും നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർക്ക് മാത്രം ഇതെടുത്താൽ മതി. ഇനി നമുക്ക് പ്രിപ്പറേഷൻ എങ്ങനെ നോക്കാം. അതിന് വേണ്ടിയിട്ട് അരക്കപ്പ് അവൽ പാനിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മൾ അവൽ പൊടിച്ചെടുക്കണില്ല, ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. എന്നാലേ കഴിക്കുമ്പോൾ ഒരു ക്രഞ്ചിനെസ് കിട്ടുകയുള്ളൂ. ഏകദേശം നമ്മുടെ അവൽ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബൗളിലോട്ട് മാറ്റാം. ഇനി നമുക്ക് നമ്മുടെ കോക്കനട്ടും കൂടിയും ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ കോക്കനട്ട് ഏകദേശം വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. ഇനി നമുക്ക് ഡേറ്റ്സ് ഒന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് പാനിലോട്ട് ഒഴിക്കാം. നമ്മുടെ ഡേറ്റ്സ് ഇതിലിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരുപാടൊന്നും വഴറ്റിയെടുക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഇങ്ങനെ വഴറ്റിയെടുക്കണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിൽ ജാറ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഇതുപോലെ പാനിൽ നെയ്യൊഴിച്ചിട്ട് ആ അരപ്പ് ഇതിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്താലും മതിയാകും. എനിക്കിങ്ങനെ യൂസ് ചെയ്യുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ യൂസ് ചെയ്യുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
നമുക്ക് ഷോപ്പുകളിലൊക്കെ പോയാൽ കിട്ടുന്ന അതേപോലത്തെ ഡേറ്റ്സ് ലഡു തന്നെയാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ഡേറ്റ്സ് ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതിയാകും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഒരു ബൗൾ എടുത്തിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ളതെല്ലാം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യമായിട്ട് നമുക്ക് dates, avil, coconut, നമ്മുടെ ഡ്രൈ നട്ട്സ് പൗഡർ, ഇതെല്ലാം കൂടി കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് തന്നെ നന്നായി കുഴച്ചെടുത്താൽ മതിയാകും. ഇപ്പം ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതിൽ ഒരു കാ ടീസ്പൂൺ ജാതിക്ക പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ കട്ടായി പോയതാണ് ഗൈസ്. നിങ്ങൾ എന്തായാലും അത് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ചെറിയ ബൗൾസ് ആക്കിയിട്ട് ഇത് നമുക്ക് എടുക്കാം. അതിനുവേണ്ടി കുറച്ച് നെയ്യ് നമ്മുടെ കയ്യിൽ പുരട്ടിയിട്ട് ചെറിയ ചെറിയ ബൗൾസ് ആക്കിയിട്ട് നമുക്കിത് ഉരുട്ടിയെടുക്കണം. ദാ ഇതുപോലെ ഉരുട്ടിയെടുത്താൽ മതിയാകും. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയെടുക്കണം. നമ്മുടെ ബോൾസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഡെക്കറേഷന് വേണ്ടി എടുത്തു വെച്ചിരുന്ന വൈറ്റ് എള്ള് ഇതിന് മുകളിലൊന്ന് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഏകദേശം നമ്മുടെ ഡേറ്റ്സ് ലഡു റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന അതുപോലത്തെ ഡേറ്റ്സ് ലഡു തന്നെയാണ്. നിങ്ങളിത് ട്രൈ ചെയ്തതിന് ശേഷം എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. Thank you for watching Sajuz world.